തല്ലിയൊടിച്ച് സ്ലാബിൽ കയറ്റുന്നതല്ല സമാധി. ഇവന്മാരൊക്കെ പറയുന്നത് പോലെ മരുന്നും കഴിച്ച് നടന്നു വന്നിരിക്കുന്നതും അല്ല സമാധി. സന്യാസം സ്വീകരിച്ചവരെയാണ് സമാധിയിലിരുത്തുന്നത്. ഇങ്ങനെ ബോധമില്ലാത്തവരോട് എന്ത് പറയാനാണ്? ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലെ, ഒരുപാട് വിവാദങ്ങളും ഒരുപാട് ചോദ്യങ്ങളും ഉയരുന്നുണ്ട് ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട്. അതായത് മണിയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നെയ്ത്ത് തൊഴിലാളിയായിരുന്നു നമ്മൾ, അല്ലേ?
ഉം. അതെ അതെ അതെ
അതിനുശേഷം പിന്നെ സി ഐ ടി യു ചുമട്ടുതൊഴിലാളിയായി, പിന്നീട് സ്ഥലം മാറി ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ഥലം വാങ്ങുന്നു.
ചുമട്ടുതൊഴിലാളിയായി.
ഇവർ സ്വയം ഒരു ക്ഷേത്രം പണിയുന്നു, അവിടെ പൂജാകർമ്മങ്ങൾ നിർവഹിക്കുന്നു. പിന്നെ പിൽക്കാലത്ത് മകനും ആ ഒരു പാത സ്വീകരിക്കുന്നു. ആ മകനും മറ്റ് ജോലികൾ ചെയ്തിരുന്നു, ഇലക്ട്രീഷ്യനോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് വർക്ക്സ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
അതെ അതെ ഒരാൾ ഇൻഡസിൽ എങ്ങാണ്ട് വർക്ക് ചെയ്യാണ്, ഇളയാളോ മൂത്തയാളോ എങ്ങോ.
ആ അതിനുശേഷം പൂജാകർമ്മങ്ങൾ അല്ലെങ്കിൽ പൂജകളൊക്കെ പഠിച്ച് വീണ്ടും തന്ത്രിയാവുന്നു, അല്ലെങ്കിൽ തിരുമേനിയാവുന്നു, പൂജാരിയാവുന്നു. എന്തു തന്നെയായാലും ഇ- ഇന്ന് വരെ, അതായത് ഈ ഈ ഒരു ജനറേഷനിൽ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ കേരളക്കര മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇതിനൊരു അന്ത്യം വേണം, അല്ലെങ്കിൽ ഇതിനകത്ത് എന്താണ് നടന്നതെന്ന് അറിയണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ഭരണകൂടം പറയുന്നത് പോലെ തന്നെ ആ ആ, കല്ലറ കല്ലറയല്ല സമാധിയാണെന്നാണ് അവർ പറയുന്നത്.
സമാധി അടഞ്ഞ സ്ഥലം, ഈ സമാധി ഇരുത്തിയിരിക്കുന്ന സ്ഥലം എന്ത് തന്നെ ആയിക്കോട്ടെ,
ഓക്കെ, അതെ, എന്ത് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ അത് നീക്കം ചെയ്ത് അതിനുള്ളിൽ മരിച്ചയാൾ, അതായത് ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആൾ ഏത് എ- ഏത് വിധേനയാണ് മരിച്ചത്? അദ്ദേഹം ഈ പറയുന്ന കുടുംബക്കാർ ഒന്നടങ്കം, അതാണ് ഏറ്റവും സംശയാസ്പദമായിട്ടുള്ളൊരു കാര്യം. എങ്ങനെയാണ് ഒന്നടങ്കം ഇങ്ങനെ അമ്മയും ഭാര്യയും അല്ലെങ്കിൽ ആ ഭാര്യയും മക്കളും ഭ- ഭ- മക്കളുടെ ഭാര്യയും മരുമകളും ഒക്കെ എല്ലാവരും ഒരേപോലെ പറയുകയാണ്, എന്ത് സമാധിയായതാണ് അച്ഛൻ പറഞ്ഞിരുന്നു.
മരുമകളും ഒക്കെ ഉണ്ട്.
പക്ഷേ അ- അങ്ങനെ ഇരിക്കുമ്പോഴും ഈ നാട്ടുകാർ അവർ ആരോപിക്കുന്ന ശരീരം ശ്രദ്ധിച്ചോ, എല്ലാവരും പറയുന്നത്, ഈ കുടുംബം ആരോപിക്കുന്നത് ഞങ്ങളോട് ശത്രുതയുണ്ട്, വർഗീയവാദികളാണ് ഇങ്ങനെ പറയുന്നത്, ഇതിനകത്ത് വർഗീയത പരത്താൻ നോക്കുകയാണ്, ഇവർക്ക് ഇവർ റോഡ് ചോദിച്ചിരുന്നു, സ്ഥലം ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ ക്ഷേത്രം ചോദിച്ചിരുന്നു, ഞങ്ങൾ ആ ട്രസ്റ്റിന് കൊടുത്തില്ല, ഇവരെ ആരെ ഉൾപ്പെടുത്തിയിട്ടില്ല, ഇതിന്റെയൊക്കെ വൈരാഗ്യം ഇവർ തീർക്കാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഇതിനെ പറയാൻ പറ്റില്ല.
അതെ,
അതെങ്ങനെ ഇതിനെ വ- വ- ഏർ
കാരണം ഇത് കേൾക്കുമ്പോൾ ഇല്ലോജിക്കലായിട്ട് പൗർണമിക്ക് തോന്നുന്നില്ല.
പിന്നെ തീർച്ചയായിട്ടും
കാരണം ഇവർ പറയുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് അവിടെ നിന്ന് കൊടികെട്ടി ഉത്സവം നടക്കുന്ന ഒരു അമ്പലമൊന്നുമല്ല. ഒരു മനുഷ്യന് അറിഞ്ഞുകൂടാ. എനിക്കൊന്നും അവിടുത്തെ നാട്ടുകാർക്ക് പോലും അതിനെക്കുറിച്ച് അറിയാവുന്നുള്ള സംശയമുണ്ട്.
ഉം.
പിന്നെ ഇവർ ഈ പറയുന്ന ഒന്നടങ്കം ആ കല്ലറയ്ക്ക് മുമ്പിലിരുന്നു കൊണ്ട് ഈ പറയുന്നത് കൂക്കി വിളിക്കുകയാണ്.
പ്രതിഷേധിക്കുക.
പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ആ ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഭാര്യ എന്ന് പറയപ്പെട്ട പ്രായമായ സ്ത്രീ അവിടെ ഇരുന്ന ഒരുമാതിരി ഓലിയിടുക എന്ന് പറയാം. കൂവുന്നു, ഇങ്ങനെ കൂവുന്നു, കരയുമല്ല കൂവുകയാണ്. അതാണ് ഒരു പ്രതിഷേധം. ഒരു എന്തിനാണ് അവർ എന്തോ ഒരു പുകമറ അതിനകത്ത് അവരുടെ ബിഹേവിയറിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്ത് അങ്ങനെയാണ് ആ വീഡിയോസൊക്കെ കാണുമ്പോൾ. അതുപോലെ ഈ പറയുന്ന മൂത്ത മകൻ പറയുന്നു ഇളയ മകൻ പറയുന്ന തമ്മിലൊക്കെ അന്തരം ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇവർ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ പറയുന്നുണ്ട്.
കാരണം ഇപ്പൊ ഇതിനോടകം തന്നെ നിരവധി ആ, വാർത്താ മാധ്യമങ്ങൾ പലരുടെയും ബൈറ്റുകളായിട്ട് ഇവരുടെ എല്ലാം ആ, ഇവർക്കെല്ലാം പറയാനുള്ളത് ഓൾറെഡി ലോകം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പോഴും അവർ പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അത് പൊളിക്കാനൊക്കെയുള്ളൊരു നീക്കം തടയുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ആ, തുടർന്നുള്ള നടപടികൾ, കൃത്യമായ നടപടികൾ പാലിക്കണമെന്നുള്ള പക്ഷത്ത് തന്നെയാണ് പൊതുജനവും അതോടൊപ്പം ഭരണകൂടവും. എന്താണ് നടന്നത്, എന്താണ് സത്യമെന്ന് അറിയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. കാരണം സമാധി എന്നൊരു വാക്കിനെ നമുക്കിങ്ങനെ ചുമ്മാ പറയാൻ പറ്റുന്ന ഒരു വാക്കല്ല, അല്ലേ?
അല്ല, കാരണം ഇതിലെ അറിവുള്ള ആൾക്കാർക്കറിയാം ഈ സമാധി എന്ന് പറഞ്ഞാൽ യജ്ഞാചാര്യന്മാരോ അല്ലെങ്കിൽ ഈ പറയുന്ന സന്യാസി ശ്രേഷ്ഠന്മാർ, പ്രത്യേകിച്ചും ഹൈന്ദവ ആചാരപ്രകാരം ജീവിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാരുടെ മരണം. അവർ ഇപ്പൊ നമ്മൾ ക്രൈസ്തവ സന്യാസി സമൂഹത്തിൽ കാലം ചെയ്തു എന്ന് പറയാറുണ്ട്.
അതെ.
മുസ്ലിംസിന്റെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ക്രൈസ്തവരുടെ അങ്ങനെയാണ്. ഞാൻ മാർപ്പാപ്പ ഈ പറയുന്ന പോലെ മാർ അത്തേനേഷ്യസ് കാലം ചെയ്തു, അങ്ങനെ പ്രശസ്തരായിട്ടുള്ള ബിഷപ്പുമാരെ കുറിച്ചൊക്കെ അങ്ങനെ പറയാറുണ്ട്.
ഉം. ശരിയാണ്.
അതോടൊപ്പം തന്നെ സന്യാസി ശ്രേഷ്ഠന്മാർ, നമ്മുടെ ഹൈന്ദവ ആചാരപ്രകാരം സന്യാസി സമൂഹ മഠങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ മരണപ്പെടുമ്പോൾ സമാധിയായി എന്നാണ് പറയാറ്. അങ്ങനൊരു പവിത്രമായ വേർഡ് മലയാളം പദത്തെ ഇങ്ങനെ ഗോപൻ സ്വാമി ഇങ്ങനെ നടന്നുപോയി അവിടെ പോയി ആ മരത്തിന്റെ ചുവട്ടിലിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇൻസുലിൻ എടുത്തു, അതോടെ ഗുളിക ബി പിയുടെ ഗുളികയൊക്കെ കഴിച്ച്
അതെ, ഭക്ഷണം കഴിച്ചു, അസുഖത്തിന് അല്ലെങ്കിൽ ഇൻസുലിൻ എടുത്തു, ബി പിയുടെ ഗുളിക കഴിച്ചു, ഇതെല്ലാം ചെയ്ത് സമാധിയാവാൻ പോകുന്ന ആൾ എന്തിനാ ഇതൊക്കെ ഉപയോഗിക്കുന്നത്? അല്ലെ ഇതൊക്കെ കഴിച്ചിട്ടാണോ സമാധിയാവാൻ പോകുന്നത്? അത് മാത്രമല്ല, പല ഇവര് പറയുന്ന പല കാര്യങ്ങളിലും അന്തരമുണ്ട്, വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഉണ്ടെന്ന് ഇപ്പൊ പോലീസ് പറയുന്നത്.
മാത്രമല്ല, ആ കാരണം ഇവരുടെ ഒരു ബന്ധു തന്നെ പറയുന്നു, കഴിഞ്ഞ കുറച്ച് നാൾ ഒന്ന് രണ്ടാഴ്ചക്ക് മുമ്പ് എന്തോ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആളെ കാണാൻ ചെന്നപ്പോ അദ്ദേഹം കിടപ്പിലായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അഞ്ചാറ് മാസത്തിലധികമായി പുള്ളി വയ്യാതെ കിടക്കുകയാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെ ഈ ആള് നടന്ന് അവിടെ പോയിരുന്നു എന്ന് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് തോന്നാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ ആർക്കും തോന്നുന്ന ചില സംശയങ്ങൾ മാത്രമാണ് അവർ ഉന്നയിക്കുന്നത്.
മാത്രമല്ല വേറൊരു അയൽവാസി പറഞ്ഞത് ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ അദ്ദേഹം വളരെ പാവത്താനായിരുന്നു, പക്ഷേ ഈ മക്കൾ രണ്ടുപേരും ഇച്ചിരി വളച്ചിലാണ്, അവർ ഇച്ചിരി ഉടായ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് അയൽവാസികളുടെ ഭാഷ്യം എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഈ പറയുന്ന പോലെ ഇദ്ദേഹം ഇവർ പറയുന്ന എല്ലാം ശിവങ്കൽ അർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഇവരുടെ ഇവർ പറയുന്ന ലാംഗ്വേജിൽ പോലും ഒരു ഭക്തിയോ അല്ലെങ്കിൽ ഒരു പവിത്രതയോ ഉള്ളതായിട്ട് നമുക്ക് തോന്നില്ല.
അതെ,
ഏതോ ഇപ്പം നമ്മൾ ലാംഗ്വേജിനെ അധിക്ഷേപിക്കുക അങ്ങനെ ഒരു മതപരമായിട്ടുള്ള അധിക്ഷേപമോ കാര്യങ്ങളോ അല്ല പറയുന്നത്. പക്ഷെ പറയുമ്പോൾ ആ ഒരു വാക്കുകൾ പോലും കൃത്യമായി ഉച്ചരിക്കാൻ പറ്റാത്ത ആൾക്കാർ എങ്ങനെയാണ് ഈ പറയുന്ന പോലെ മന്ത്രങ്ങളെല്ലാം ഉച്ചരിച്ചുകൊണ്ട് ഈ കർമ്മങ്ങളെല്ലാം ചെയ്തതെന്ന് അത്ഭുതപ്പെടേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല പോലീസ് പറയുന്ന പോലെ മക്കൾ രണ്ടുപേരുടെ മൊഴികളിലും ഇത് ഈ പറയുന്ന പോലെ വൈരുദ്ധ്യങ്ങളുണ്ട്.
പൊരുത്തക്കേടുണ്ട്.
ഭാര്യയുടെ മൊഴിയിൽ, അതായത് ഈ ഗോപൻ സ്വാമി എന്ന ഭാര്യയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട്. ഇവരിപ്പോൾ പറയുന്നത് അവർ കോടതി എന്തായാലും പോലീസിന് അനുമതി കിട്ടിയിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചത് കല്ലറ വക്കീലിനെയൊക്കെ വിളിച്ചു.
ഒരു വക്കീലിനെയൊക്കെ ഇപ്പൊ ഇവര് വെച്ചിട്ടുണ്ട്.
അപ്പം കോടതി മുഖാന്തരം അവർ കോടതിയെ സമീപിക്കുമെന്നാണ് പറയുന്നത്. കോടതി ഒരു പക്ഷേ എന്ത് തീരുമാനം എടുക്കുമെന്ന് ഇതിൽ ഒരു ഇത് ഇത് ഇതുവരെ എത്താത്ത ഒരു കേസാ അല്ലേ?
അത് അതെ അതെ ശാരിക ശാരി നമ്മളിപ്പം ആ വാക്ക് അല്ലെങ്കിൽ ഈ ഒരു സമാധി എന്ന് പറയുന്ന വാക്ക് എത്രയോ പവിത്രമായ, അല്ലെങ്കിൽ എത്രയോ ആചാര്യന്മാർ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരും പറയുന്നത് അത് തന്നെയാ, അച്ഛന്റെ സമാധിയായി, പവിത്രമായ ഒരു കാര്യം, ഒരു പുണ്യം നടന്ന കാര്യം, ഇതിനെ പൊളിച്ചു നീക്കി കഴിഞ്ഞാൽ ആ പവിത്രത നഷ്ടപ്പെടും, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ എൻ്റെ എൻ്റെ മൃത്യുവിന് ശേഷം മാത്രമേ ഇത് പൊളിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നും പറയാൻ ഇന്നത്തെ ഈ കാലത്ത് ഒരു വ്യവസ്ഥയില്ല ശരിക്കും, അല്ലേ?
സി പൗർണമി, നമ്മുടെ നാട് കേരളം എന്ന് പറയുന്ന ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് പറയുമ്പോൾ കേരളത്തിൽ നടക്കാത്ത ടൈപ്പ് ഓഫ് കൊലപാതകങ്ങൾ ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പൊ പല സിനിമകളും നമ്മൾ ദൃശ്യം മോഡൽ സിനിമകൾ, ഏഹ് അത്
അതെ, അത് ടൈറ്റിൽ തന്നെ അതാണല്ലോ, ദൃശ്യം മോഡൽ കൊല.
അതെ ദൃശ്യ മോഡൽ കൊലപാതകങ്ങൾ, കോൾഡ് കേസ് പോലുള്ള കൊല, ഇതിപ്പോ ഈ സംവിധായകർ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഇതൊക്കെ സംവിധായകരുടെ തലയിൽ ഉദിച്ച എന്തൊക്കെയോ ജൽപ്പനങ്ങളെ സൈക്കോ ആയിട്ടുള്ള കഥകളാണെന്നുള്ള അഞ്ചാം പാതിര പോലുള്ള പാതിര പോലുള്ള സിനിമകളൊക്കെ.
അതെ അതെ,
പക്ഷേ ഇതെല്ലാം ഓരോ കാലഘട്ടങ്ങളിലായിട്ട് കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾ പഠിച്ചിട്ട് അവർ ചെയ്യുന്നതാണെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. അതിൻ്റെ ഒരു ഒരു ഈ ഈ ഗോപൻ സ്വാമി ഒരു കൊന്നെന്നല്ല നമ്മൾ സമർത്ഥിക്കുന്നത്. പക്ഷെ കൊന്നതാണോ കൊല്ല കൊല്ലപ്പെട്ടതാണോ അതോ ഇദ്ദേഹം ഈ പറയുന്ന പോലെ സമാധി ആയതാണോ എന്നുള്ളത് തെളിയേണ്ട ഒരു ആവശ്യകത ഇന്നിപ്പോൾ സമൂഹത്തിനുണ്ട്.
അത് തെളിയണം. അതെ,
Because നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു രീതി, ഒരു സീരീസ് ഓഫ് കൊലപാതകങ്ങൾ കഴിഞ്ഞ കുറച്ച് മൂന്നോ നാലോ വേണ്ട കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്കുള്ള കൊലപാതകങ്ങൾ നോക്കിയാൽ തന്നെ ഇലന്തൂർ കൊലപാതകമായാലും ഈ പറയുന്ന പോലെ കോൺക്രീറ്റിനകത്ത് പൂഴ്ത്തിയ കൊലപാതകങ്ങളായാലും ഒരു സ്ത്രീയുടെ ചേർത്തലയിലെ കേസ് ഞാൻ പറഞ്ഞില്ലേ, പൗർണമി ചർച്ചയിൽ നമ്മൾ സംസാരിച്ചിരുന്നു.
തീർച്ചയായും. അതെ അതെ അതെ
അതും വർഷങ്ങൾക്കിപ്പുറം, എത്രയോ വർഷങ്ങൾക്കിപ്പുറമാണ് പഴയ നൂറ് നോട്ട് നൂറിന്റെ നോട്ട് വെച്ചിട്ടാണ് അത് തിരിച്ചറിഞ്ഞത്.
അതെ അതെ അല്ല, ഇത് എന്ത് എന്തുകൊണ്ട് ഇവർക്ക് തന്നെയാണ് ഗുണം. അതായത് ഇവര് പറയുന്നതിനകത്ത് സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരിത് മടിക്കേണ്ട കാര്യമില്ല. ഇപ്പോ പുറത്തെടു ആ ബോഡി പുറത്തെടുക്കുകയും അത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയും എങ്ങനെയാണ് മരണം സംഭവിച്ചതെന്ന് അറിയുകയും വേണം.
തീർച്ച
അല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനി തുടർന്നുള്ള ഇതുപോലുള്ള കാര്യങ്ങൾക്ക് എല്ലാവരും ഇനി സമാധി ഇരുത്താനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും അല്ലേ?
അതെ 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 അത് കാരണം നമ്മുടെ ഇത് ഇത് ഇതിന് നിയമം ഒരു തടയിട്ടില്ലെങ്കിൽ ഇനി പലരും ഒരു പക്ഷേ സമാധിയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തും. കാരണം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീട്ടിൽ അച്ഛൻ മരിക്കുന്നു, അല്ലെങ്കിൽ അമ്മ മരിക്കുന്നു, സഹോദരൻ മരിക്കുന്നു, അല്ലെങ്കിൽ കൂട്ടുകാരൻ മരിച്ചു കിടക്കുന്നു, എല്ലാവരും പിന്നെ പോസ്റ്റർ ഒട്ടിക്കുന്നു.
ആരും അറിയുന്നില്ല.
ഇപ്പോൾ എന്തായാലും ഈ പറഞ്ഞ മകൻ അങ്ങനെ ഒരു കാര്യം ചെയ്തു, പോസ്റ്റർ ഒട്ടിച്ച് അറിയിച്ചെല്ലാവരും.
അതെ, അറിയിച്ചു,
ഒരു പക്ഷേ അങ്ങനെ ഒട്ടിച്ചില്ലായിരുന്നെങ്കിൽ ഇത് അറിയുമായിരുന്നു ഭൂലോകത്ത്.
ആരും അറിയില്ലായിരുന്നു.
കുറെ കാലം കഴിഞ്ഞ് ഒരു പക്ഷേ അദ്ദേഹത്തെ അറിയാവുന്ന അയൽവാസികൾ ആരെങ്കിലും തിരക്കി വരും, ഗോപൻ സ്വാമിക്ക് എന്തുണ്ട് വിശേഷം ചോദിച്ചു വരുമ്പോൾ മാത്രമായിരിക്കും ചിലപ്പോൾ അറിയുക. എന്തോ എല്ലാ ഒളിവ് മറകൾക്കും ദൈവത്തിൻ്റെതായിട്ടൊരു ഒരു തെളിവ് അവിടെ വീഴുമെന്നുള്ള ഒരു ഉദാഹരണമായിരുന്നു ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ മകന് തോന്നിയ ഒരു മണ്ടത്തരമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമെന്ന് അറിഞ്ഞുകൂടാ. അത് പക്ഷേ ഇത് തെളിഞ്ഞാൽ മാത്രമേ അത് പറയാൻ പറ്റുകയുള്ളൂ, പുറത്തിറക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. പക്ഷേ എനിവേ അദ്ദേഹം അങ്ങനെ ഒരു പോസ്റ്റർ ഒട്ടിച്ചു, ആ ഗോപൻ സ്വാമി സമാധിയായി എന്ന് പറഞ്ഞൊരു പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് മാത്രമാണ് പുറം ലോകം ഇതറിഞ്ഞത്. പക്ഷേ പക്ഷേ കുറച്ച് നാളുകളായിട്ട്, എനിക്കൊന്ന് വർഷങ്ങളായിട്ട് തന്നെ മറ്റ് അയൽവാസികളുമായിട്ടോ മറ്റ് നാട്ടിലുള്ള ആൾക്കാരുമായിട്ടോ യാതൊരു ബന്ധവും സ്ഥാപിക്കാത്ത ഒരു കുടുംബമായിരുന്നു ഇവരത്.
അതെ അതെ ആരും കുടുംബത്തിലെ ആരും കുടുംബത്തിലെ എല്ലാവരും തന്നെ ഇവരുമായിട്ടുള്ള എതിർപ്പുകൾ അവര് ആ, പ്രകടമായിട്ട് പറയാണ്.
എല്ലാവരും അങ്ങനെ തന്നെ.
ഇന്ന ഇന്ന കാരണങ്ങൾ അവർ മനഃപൂർവ്വം കള്ളത്തരങ്ങൾ കെട്ടിച്ചമയ്ക്കുക, നിങ്ങൾ അവരുടെ ഭാഗം മാത്രം കേട്ടിട്ട് വന്ന് ഞങ്ങളുടെ മുന്നിൽ പ- നിൽക്കരുത്, ഞങ്ങൾക്ക് പറയാനുള്ളതൂടെ നിങ്ങൾ കേൾക്ക്.
ഇവർക്ക് എന്താണ് പറയാനുള്ളത് ആക്ച്വലി?
അതെ, അവർക്ക് പറ അല്ല, ഈ ശ്രദ്ധിച്ചോ, ഈ കഴിഞ്ഞ ഇത്രയും നാൾ ഇവർ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ഇവർ പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏക കാര്യം എന്ന് പറയുന്നത് ചുറ്റുമുള്ളവർക്കെല്ലാം ഞങ്ങളോട് വിരോധമാണ്, ഞങ്ങളോട് ശത്രുതയാണ്, അതിന് കാരണം ഇന്നത് ഇന്നതാണ്. എന്നാൽ ഈ മരിച്ചുപോയ ആളെ പറ്റിയോ അല്ലെങ്കിൽ ഇതിന് ഈ ഒരു കാരണം അല്ലെങ്കിൽ ഈ ഒരു കാര്യം സംഭവിച്ചത് കൊണ്ട് ഇവരിങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ ഇത് നമുക്കാണെങ്കിലും ഒരു ക്യൂരിയോസിറ്റി ഇല്ലേ നിലവിൽ, എന്ത് പറ്റിയെന്ന് അറിയണം.
പിന്നെ
അപ്പോൾ ഇപ്പം അഭ്യൂഹങ്ങൾ പലതും വരാൻ തുടങ്ങി, ഈ കല്ലറയ്ക്കുള്ളിൽ ഗോപൻ സ്വാമി ഉണ്ടോ?
ഉണ്ടോ എന്ന് തന്നെ ഒരു സംശയം വന്നിരുന്നു.
ആ അത് പക്ഷേ വലിയൊരു ആ വലിയൊരു ആരോപണമാണ്.
ഇപ്പോഴത്തെ അപ്ഡേറ്റ്സ് അങ്ങനെയാണല്ലോ പറയുന്നത്.
അപ്പൊ അവര് അവരെ സ്വയം രക്ഷിക്കണം എന്നുണ്ടെങ്കിലും ഇതിനകത്തെ വിവാദങ്ങൾ കെട്ടടങ്ങുകയും ഈ പരിശോധന നടക്കുകയല്ലാതെ വേറെ വഴിയില്ല അല്ലെ?
എന്തായാലും എനിക്ക് തോന്നുന്നു കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു ഈ പറയുന്ന മരിച്ച ആളും അദ്ദേഹത്തിന്റെ ഭാര്യ, ഈ ആരാണോ മരണപ്പെട്ടത് അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും മരുമക്കളും ഒക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരേ തരത്തിലുള്ള ഒരു ടോണില് സമാധിയായെന്ന് ഒറ്റ ഐക്യത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് കൺഫ്യൂഷനിലാണ്, ഈ പറയുന്ന പോലെ നാട്ടുകാർ കൺഫ്യൂഷനിലാണ്, ഹിന്ദു ഐക്യവേദിയൊക്കെ വന്നിട്ട് ഇവിടെ മറ്റേ അന്യമതസ്ഥർ വന്ന് തൊടാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ജനങ്ങളെല്ലാവരും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. Because ഇതൊരു നാടിന്റെ ആവശ്യമാണ്. ഇങ്ങനെയുള്ള ഇതൊരു ഉടായ്പാണെങ്കിൽ അല്ലെങ്കിൽ ഇതൊരു കള്ളത്തരമാണെങ്കിൽ ഇത് ഉറപ്പായിട്ട് പൊളിയണമെങ്കിൽ ജാതി ഭേദമന്യേ ഇതിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ സമാധി എന്ന് പറഞ്ഞ സംഭവം പൊളിച്ചു നീക്കി പുറത്തു കൊണ്ട് മറ നീക്കി പുറത്തു കൊണ്ടുവരാനുള്ള മനസ്സ് എല്ലാവരുടെയും സഹകരണത്തോടെ ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഇനി കൂടുതൽ കൂടുതൽ സമാധി തടയിടാനുള്ള ഒരു മാർഗം തെളിയുകയുള്ളൂ.